അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കമ്പനികളുടെ ഓഹരി ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെതിരെ ഗുരുതര ആരോപണവുമായി അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് കമ്പനിയായ ഹിഡൻബർഗ് റിസർച്ച്. അദാനി ഗ്രൂപ്പ് കമ്പനികളിൽ വിദേശത്തു നിന്ന് വൻതോതിലുള്ള നിക്ഷേപത്തിന് ഉപയോഗിച്ച വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളിൽ മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനും നിക്ഷേപമുണ്ടായിരുന്നുവെന്നാണ് ആരോപണം. ഇവർക്ക് നിക്ഷേപമുണ്ടായിരുന്നതിന്റെ തെളിവായി വിസിൽ ബ്ലോവർ രേഖകളും പുറത്തുവിട്ടു. 2023 ജനുവരി 24-ന് ഗ്രൂപ്പിന് നേരെ ഉന്നയിച്ച ആരോപണങ്ങൾ അദാനി നിഷേധിച്ചിരുന്നു. അന്വേഷണം നടത്തുന്നതിന് പകരം ഹിഡൻബർഗിന് നേരെ സെബി നോട്ടീസ് അയക്കുകയായിരുന്നു. ബർമുഡയിലും മൗറീഷ്യസിലും പ്രവർത്തിക്കുന്ന ഫണ്ട് കമ്പനികളിലാണ് ബുച്ചിനും ഭർത്താവിനും ഓഹരികളുള്ളതായി വ്യക്തമായത്. ഈ ഫണ്ടുകളിലൂടെയാണ് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി ഗ്രൂപ്പ് കമ്പനികളിലേക്ക് നിക്ഷേപം നടത്തിയിട്ടുള്ളതെന്നും ഹിഡൻബർഗ് റിസർച്ച് പറയുന്നു. 2015 ജൂൺ 5-നാണ് സിംഗപ്പൂരിൽ IPE plus fund ഒന്നിൽ ബുച്ചും ഭർത്താവും അക്കൗണ്ട് തുറന്നതെന്ന് വിസിൽ ബ്ലോവർ രേഖകളിൽ പറയുന്നു. IIFL principal Arun ചോപ്രയാണ് ഈ രേഖകളിൽ കാണിച്ചിട്ടുള്ളത്. അതിന്റെ സ്രോതസ്സായി കാണിച്ചിട്ടുള്ളത് ശമ്പളമാണ്. ഇരുവരുടെയും ആസ്തിയായി ഏകദേശം $1 കോടി രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2017 ഏപ്രിലിലാണ് ബുച്ചിനെ സെബിയുടെ മുഴുവൻ സമയ ഡയറക്ടറായി നിയമിക്കുന്നത്. ഇതിന് ഏതാനും ആഴ്ച മുമ്പ് ഫണ്ട് കൈകാര്യം ചെയ്തിരുന്ന ജോയിന്റ് അക്കൗണ്ട് ധവാൽ ബുച്ചിന്റെ പേരിലേക്ക് മാറ്റുന്നതിനായി മൗറീഷ്യസ് ഫണ്ട് അഡ്മിനിസ്ട്രേറ്ററായ ട്രൈഡന്റ് ട്രസ്റ്റിന് അയച്ച ഇമെയിലിന്റെ പകർപ്പും പുറത്തുവിട്ടിട്ടുണ്ട്. 2022-ൽ സെബിയുടെ മുഴുവൻ സമയ ഡയറക്ടറായി തുടർന്ന കാലയളവിൽ മാധബി പുരി ബുച്ച് ഈ ഫണ്ടുകളിൽ താൽപ്പര്യം പുലർത്തിയിരുന്നു എന്ന് ഉൾപ്പെടെ ഹിഡൻബർഗ് ആരോപിക്കുന്നു. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തങ്ങളുടെ പണമിടപാടുകൾ തുറന്ന പുസ്തകമാണെന്നും മാധവിയും ഭർത്താവും പറഞ്ഞു. അദാനി ഓഹരികളിൽ ഇടപെടാനുള്ള വിദേശ നിക്ഷേപക സ്ഥാപനത്തിൽ മാധവി പുരി ബുച്ചിനും ഭർത്താവിനും ഓഹരികളുണ്ടായിരുന്നതായി ഹിഡൻബർഗ് ആവർത്തിച്ച് ആരോപണം ഉന്നയിക്കുന്നു. എന്തായാലും ഹിഡൻബർഗും അദാനിയും വിവാദങ്ങളും ഓഹരി വിപണിയെ ഉലച്ചു എന്നതിൽ യാതൊരു സംശയമില്ല. കൂടുതൽ ബിസിനസ് വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.